നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം വഹിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
NINAMANINJA KALPADUKAL എന്ന പ്രോഗ്രാമിലേക്ക് shalom കുടുംബാംഗങ്ങൾക്കെല്ലാം സ്വാഗതം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ 16-ാം വാക്യം എന്നും എന്നെ വ്യക്തിപരമായിട്ട് വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള ഭാഗമാണ്. ഈശോ ചോദിക്കുന്നുണ്ട് അപ്പസ്തോലന്മാരോട്, എന്നെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ അതിനവർ മറുപടി നൽകുന്നുണ്ട് വ്യത്യസ്തമായ രീതിയിൽ. ജെറമിയാണ്, ഏലിയാണ്, പ്രവാചകന്മാരിലൊരുവനാണ്, സ്നാപക യോഹന്നാൻ. നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ അപ്പസ്തോലന്മാർ ഈശോയോട് അതിന് മറുപടി നൽകുന്നു. എല്ലാവരുമല്ല, പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. അപ്പോൾ ഈശോ ആ ഒരു മറുപടിക്ക് നൽകുന്ന ഒരു മറുപടി.
അത് വിശ്വാസ ജീവിതത്തിൻ്റെ അടിത്തറയാണെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. യോനായുടെ പുത്രനായ ശെമിയോനെ, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല സ്വർഗത്തിലുള്ള എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഈശോ ആരാണെന്ന് ചോദിച്ചതിൻ്റെ മറുപടി പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ഇത് നിനക്ക് വെറുതെ ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. നീ എത്ര പുസ്തകങ്ങളിൽ പഠിച്ചാലോ എത്ര ക്ലാസ്സിലിരുന്നാലോ ഒന്നും നിനക്കിത് പഠിക്കാൻ പറ്റുകയില്ല. നീ എൻ്റെ കൂടെ നടന്നതുകൊണ്ടോ അത്ഭുതം കണ്ടതുകൊണ്ടോ ഒന്നും നിനക്കിത് ഗ്രഹിക്കാൻ കഴിയുകയില്ല. പിന്നെ പിതാവായി ദൈവം നിനക്ക് ഇത് വെളിപ്പെടുത്തി തരണം. കാരണം ഞാൻ മറഞ്ഞിരിക്കുന്നവനാണ്, എനിക്ക് വെളിപ്പെടുത്തി തരണം. പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ പിതാവായി ദൈവം വെളിപ്പെടുത്തി തരും. യേശു ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്നു സഭയിലൂടെയാണ്. യേശു ഒരു മിസ്റ്ററിയാണ്, രഹസ്യം, പാസ്കൽ മിസ്റ്ററി. യേശു ഒരു രഹസ്യമാണ്. ഈ ജീവിക്കുമ്പോൾ ഈ ഭൂമിയിൽ ഈശോ സഭയിലൂടെയാണ് ജീവിക്കുന്നത്. ആ സഭ അതുകൊണ്ട് തന്നെ മിസ്റ്ററിയാണ്, പാസ്കൽ മിസ്റ്ററിയാണ്. Mystical body of Jesus Christ എന്നല്ലേ നമ്മൾ സഭയെ വിശേഷിപ്പിക്കുക. രണ്ടാമത്തെ കൗൺസിൽ വിശേഷിപ്പിക്കുന്നതാണ് mystical body of Jesus Christ, ഈശോയുടെ മൗതിക ശരീരം സഭ. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇതൊരു നമുക്ക് സാധാരണ ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുകയില്ല, എന്നാൽ വളരെ അത്ഭുതകരമായിട്ട് നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. പ്രവർത്തനങ്ങളിലൂടെ, അനുദിന പ്രവർത്തനങ്ങളിലൂടെ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. അതാണ് സഭ. സഭയുടെ ഓരോ നിമിഷത്തെ പ്രവർത്തനങ്ങളും ഈ വലിയ രഹസ്യങ്ങളുടെ ഭാഗമാണ്. എല്ലാം നമുക്കങ്ങനെ കാണുവാൻ സാധിക്കും. ഒരു മദർ തെരേസ എന്ന് പറഞ്ഞ ഒരു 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 ചെറിയ പെൺകുട്ടി കടന്നു വരുന്നു, ഒരു മഠത്തിലായിരിക്കുന്നു, ലൊറേറ്റോ ഭവനത്തിലായിരിക്കുന്നു. പിന്നീട് സ്വന്തമായിട്ട് ദൈവത്തിൻ്റെ പ്രത്യേകമായ വെളിപാട് കൊണ്ട് ഒരു ഭവനം ഉണ്ടാക്കുന്നു. ആ ഭവനം സന്യാസ, മദർ തെരേസയുടെ ആ സന്യാസ സമൂഹം, മദർ തെരേസ എന്നൊരു വ്യക്തി ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായിട്ട് എങ്ങനെ മാറുവാൻ സാധിക്കും? അതാണ് ഒരു മിസ്റ്ററി. ആ ജീവിതവും എല്ലാം നമുക്ക് നൊബേൽ സമ്മാനം, ഏറ്റവും വലിയ സമ്മാനങ്ങളൊക്കെ നേടുക ഒരു സാധാരണക്കാരിയായ സ്ത്രീ എങ്ങനെയാണ് സാധിക്കുക? That is a mystery. ഒരു മിണ്ടാമഠം, ഒരു അകത്ത് കയറിയ പിന്നീട് പുറത്തിറങ്ങാത്തത് മിണ്ടാമഠം. ആ മിണ്ടാമഠത്തിൽ വെറും 9 വർഷം മാത്രം ജീവിച്ച ഒരു സന്യാസിനി, പുറം ലോകം പിന്നീട് കണ്ടിട്ടേയില്ല, ആരാലും അറിയപ്പെടാത്ത, പ്രത്യേക പഠനമൊന്നുമില്ല, ഒരു സന്യാസിനി ലോകമെങ്ങും വണങ്ങപ്പെടുന്നവളായി വിശുദ്ധ കൊച്ചു ത്രേസ്യയായി മാറിയത് എങ്ങനെയാണ്? അതാണ് മിസ്റ്ററി.
നമുക്ക് സാധാരണ ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുമോ? ഒരു മഠത്തിനുള്ളിൽ ജീവിച്ചു. അപ്പോൾ അവിടെ സുപ്പീരിയർ പറഞ്ഞു, നീ ഒരു പുസ്തകം എഴുതണം, നിൻ്റെ ചിന്തകളൊക്കെ എഴുതി വെക്ക്, 24 വയസ്സ് വരെയല്ലേ ജീവിച്ചുള്ളൂ, അപ്പോൾ ആ കാലഘട്ടത്തിൽ നിൻ്റെ വെറുതെ നീ എഴുതി വെച്ചോ, നല്ലതല്ലേ വരും തലമുറയ്ക്ക് എന്ന്, നിൻ്റെ ചിന്തകൾ നല്ലതാണല്ലോ എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചൊരു പുസ്തകം, ആ പുസ്തകം നിരവധി ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുമ്പോൾ ഒരു വേദപാരംഗത അവിടെ ജനിക്കുകയാണ് ചെയ്യുന്നത്, വിശുദ്ധ കൊച്ചു ത്രേസ്യ. ഇത് നമ്മുടെ സാധാരണ ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അതാണ് മിസ്റ്ററി. അങ്ങനെ സഭ ഒരു രഹസ്യമാണ്, ഒരു മിസ്റ്ററിയാണ്. ഈ മിസ്റ്ററിയിൽ ഏറ്റവും മിഴിവാർന്ന് നിൽക്കുന്നതും ഏറ്റവും വെണ്മയുള്ള മുഖമെന്ന് മാർപ്പാപ്പ വിശേഷിപ്പിക്കുന്നതുമാണ് രക്തസാക്ഷിത്വം, മാർട്ടിഡം. രക്തസാക്ഷികളാണ് സഭയുടെ ഏറ്റവും പ്രകാശമുള്ള മുഖം എന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോൾ അവരുടെ ജീവിതമാണ് വലിയൊരു രഹസ്യം. സഭ എല്ലാ കാലത്തും പീഡിപ്പിക്കപ്പെടും. യേശു ജനിച്ചു എന്ന് കേട്ടതേ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുകയല്ലേ ചെയ്യുന്നത്. യേശുവിൻ്റെ ജീവിതം യഥാർത്ഥത്തിലൊരു രക്തസാക്ഷിത്വമായി മാറിയില്ലേ? തുടർന്ന് സഭയുടെ ആരംഭം മുതൽ എസ്തപ്പാനോസ്, നിരവധി രക്തസാക്ഷികൾ, എത്രയോ അപ്പസ്തോലന്മാരെല്ലാവരും, ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ രക്തസാക്ഷിത്വം. ആ രക്തസാക്ഷിത്വം അനസ്യൂതം തുടരുന്നുണ്ട് സഭയിൽ, അത് നിൽക്കുന്നില്ല. കാരണം അത് ഈ രക്തസാക്ഷികളുടെ ചുടുനിണമാണ് സഭയുടെ വളം. സഭ വളരണമെങ്കിൽ രക്തസാക്ഷിത്വം ഉണ്ടായിരിക്കും. ഈ അടുത്ത കാലത്ത് ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, കണ്ടമാനിൽ രക്തസാക്ഷികളുണ്ടായി. ഇന്ന് ഒഡീഷയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ദൈവവിളികൾ ഉണ്ടാകുന്നതെന്ന്. അവിടെ ശുശ്രൂഷ ചെയ്യുന്നൊരു മിഷനറി എന്നോട് പറയുകയാണ്, ഈ കണ്ടമാനിലെ രക്തസാക്ഷിത്വത്തിന് ശേഷം, പീഡനത്തിന് ശേഷം ധാരാളം ദൈവവിളികളാണ് ഒറീസയിൽ നിന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്തത്. എത്രയോ അത്ഭുതകരമാണ്. അതാ ദൈവത്തിൻ്റെ വഴി. ആ ദൈവത്തിൻ്റെ വഴിയിലെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളാണ് രക്തസാക്ഷികൾ, ജീവിതമാണ്. ആ രക്തസാക്ഷികളിൽ ഇന്ന് നാം പഠിക്കുന്നത് പാരീസിലെ കാർമിലെ രക്തസാക്ഷികളാണ്. കാർമ എന്നാൽ കർമ്മലീത്ത എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെയാണ് ആ ഭവനത്തിൻ്റെ പേര്. അതൊരു സെമിനാരിയാണ്. 17-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ, അതായത് 1611 ആരംഭിച്ചതാണ് ഈ കർമ്മലീത്ത സന്യാസ സമൂഹത്തിലെ വൈദികരുടെ ഈ ഭവനം. ഇത് സെമിനാരിയാണ്.
കാർമിലെ വിശുദ്ധ രക്തസാക്ഷികൾ.
ആരംഭനാൾ തൊട്ടേ സഭയിലെ ശ്രേഷ്ഠ സ്ഥാനം അലങ്കരിച്ചിരുന്ന ഫ്രഞ്ച് സഭ 1789 വിപ്ലവത്തോടെ തകർക്കപ്പെട്ടു. മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, വിശ്വാസികൾ, അങ്ങനെ സഭയുടെ പങ്കാളിത്തമുള്ള സകലരും വിപ്ലവകാരികളുടെ പീഡനങ്ങൾക്ക് വിധേയരായി. നദിയിൽ മുക്കിക്കൊല്ലപ്പെട്ടവർ, കെട്ടിടങ്ങളിൽ നിന്ന് താഴേക്കെറിയപ്പെട്ടവർ, വാളിനും കുന്തത്തിനും തോക്കിനും ഇരയായവർ, കഴുത്തറക്കപ്പെട്ടവർ, അങ്ങനെ ആയിരങ്ങൾ. കാർമിലെ രക്തസാക്ഷികളടക്കം സഭാസമൂഹത്തിലെ നിരവധി അംഗങ്ങളുടെ ജീവശ്വാസത്തിൻ്റെ അലയൊലികളാണ് ഫ്രഞ്ച് സഭയുടെ ഊർജം, നമ്മുടേതും.
ഫ്രഞ്ച് വിപ്ലവം 1789 ആരംഭിച്ച ഫ്രഞ്ച് വിപ്ലവം. ആ വിപ്ലവം 1789 മുതൽ 94 വരെ 5 വർഷം നീണ്ടു നിന്ന ഫ്രഞ്ച് വിപ്ലവം. ഈ ഫ്രഞ്ച് വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത് വിശ്വാസികളേക്കാൾ കൂടുതൽ വൈദികരും സമർപ്പിതരും മെത്രാന്മാരുമാണ്. എല്ലാ പുതിയ കൾട്ട് ഓഫ് റീസൺ, പുതിയ മതം തന്നെ ഉണ്ടാക്കി ഈ നാഷണൽ അസംബ്ലി പുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി ഉണ്ടാക്കി. സഭയിലെ ക്രൈസ്തവ മതം, കത്തോലിക്ക മതം ഇനി മുതലില്ല, അതിന് പകരം കൾട്ട് ഓഫ് റീസൺ എന്നൊരു മതം അവർ സ്ഥാപിക്കുകയാണ്. ഒരു യുക്തിയുടെ മതം. അങ്ങനെ ഒരു പുതിയ മതം സ്ഥാപിച്ചു. എല്ലാവരും കോൺസ്റ്റിറ്റ്യൂഷൻ നിർദ്ദേശിക്കുന്ന വിശ്വാസമേ പ്രഘോഷിക്കാൻ പാടുള്ളൂ. കത്തോലിക്ക സഭ എന്നൊന്നില്ല, വത്തിക്കാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ കൾട്ട് ഓഫ് റീസൺ, ഈ യുക്തിയുടെ മതം, അത് രാജ്യത്തിൻ്റേതാണ്. എല്ലാ ഞായറാഴ്ചകൾ ഒഴിവാക്കപ്പെട്ടു, വേദോപദേശങ്ങൾ ഒഴിവാക്കപ്പെട്ടു, പള്ളികൾ പൂട്ടപ്പെട്ടു, വൈദികർ വധിക്കപ്പെട്ടു, സന്യാസ ഭവനങ്ങളെല്ലാം നിർത്തലാക്കി. 4000-ഓളം സന്യാസ ഭവനങ്ങളാണ് ഇല്ലാതെയായത്. ആ സന്യാസ സമൂഹം തന്നെ പ്രവർത്തിക്കാൻ പാടില്ല. വൈദികർ പ്രത്യേകമായി പ്രതിജ്ഞ എടുക്കണമായിരുന്നു, ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ വൈദികരാണ്, ഞങ്ങൾ കത്തോലിക്ക സഭയുടെ വൈദികരല്ല എന്ന് പ്രതിജ്ഞ എടുക്കണമായിരുന്നു. അതിന് നിരസിച്ചവർ എല്ലാവരും തന്നെ വധിക്കപ്പെടുകയാണ്. ഏകദേശം 1,30,000 വൈദികർ ആണ് ഉണ്ടായിരുന്നത് ആ സമയത്ത്. അപ്പോൾ ഈ ഫ്രഞ്ച് വിപ്ലവത്തിന് സമയത്ത് 1,30,000 വൈദികർ, അതിൽ 1,00,000 വൈദികരും 30,000 വൈദികർ മാത്രമേ ഈ രാജ്യം പറഞ്ഞ് അവർ അംഗീകരിച്ചൊക്കെ നിന്നുള്ളൂ. 1,00,000 വൈദികരും അവർ പുറത്താക്കപ്പെടുകയാണ്, വധിക്കപ്പെട്ടു. അംഗീകരിക്കാത്തവരെ അവരുടെ ഡീഫ്രോക്ക് ചെയ്യപ്പെട്ടു, അവരുടെ ഉടുപ്പ് മാറ്റി, അവരുടെ വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചു, അവരുടെ ജോലിയിൽ നിന്ന് അവരെ പിരിച്ചുവിട്ടു, അവർക്ക് അല്ലെങ്കിൽ വധിക്കപ്പെട്ടു. 1 ലക്ഷത്തോളം വൈദികർ.
130 മെത്രാന്മാരാണ് ഉണ്ടായിരുന്നത്. അതിൽ 126 പേരും സ്ഥാനഭ്രഷ്ടരാക്കപ്പെട്ടു, വധിക്കപ്പെട്ടു. പലരും, നിരവധി ആളുകൾ വധിക്കപ്പെട്ടു. അല്ലെങ്കിൽ അവർ ഡീഫ്രോക്ക് ചെയ്യപ്പെട്ടു, അവർ ജോലിയിൽ നിന്ന് അവരെ പിരിച്ചുവിടുന്നത് പോലെ അവരുടെ ശുശ്രൂഷയിൽ നിന്ന് ഉടുപ്പെല്ലാം മാറ്റി സാധാരണക്കാരെ പോലെ ജീവിക്കുവാൻ അവരെ നിർബന്ധിച്ചു. എന്തൊരു വലിയ പീഡനമാണ് ഒരു സഭയെ സംബന്ധിച്ചിടത്തോളം. സഭയുടെ മൂത്തപുത്രി എന്ന് അറിയപ്പെടുന്ന ഫ്രാൻസ് വെറും 5 കൊല്ലത്തിനുള്ളിൽ ഇന്ന് ലോകം കണ്ടിട്ടില്ലാത്ത വിധം വൈദികരും സമർപ്പിതരും എല്ലാം കൊല്ലപ്പെടുകയാണ്, രക്തസാക്ഷികളാണ്. അതിൽ കാർമലിലാണ്, കാർം എന്ന സ്ഥലത്ത്, അത് പാരീസിൽ തന്നെയാണ്. അവിടെ കാർമ നിരവധിയായിട്ടുള്ള സെമിനാരികളോ അതുപോലെയുള്ള ഭവനങ്ങളോ ഈ പട്ടാളക്കാർ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് തടവറകളാക്കിയിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, സന്യാസ സമൂഹങ്ങളിൽ നിന്ന് വൈദികരെ പിടിച്ചുകൊണ്ടുവന്നിട്ട് ഇതിൽ അവർ തടവിൽ പാർപ്പിക്കും. അങ്ങനെ കാർമിൽ തടവിൽ പാർപ്പിക്കപ്പെട്ട വൈദികരും മെത്രാന്മാരും ഉണ്ടായിരുന്നു. 1792 സെപ്റ്റംബർ 2-ാം തീയതി ഒരു പ്രഭാതത്തിൽ ഈ നാഷണൽ അസംബ്ലിയുടെ സൈന്യം അകത്തേക്ക് ഇരച്ചു കയറി. അകത്തേക്ക് ഇരച്ചു കയറി അതിനുള്ളിൽ മെത്രാന്മാരുണ്ടായിരുന്നു, ആർച്ച് ബിഷപ്പ് ഉണ്ടായിരുന്നു, മറ്റു മെത്രാന്മാരുണ്ടായിരുന്നു, വൈദികരുണ്ടായിരുന്നു. അവരെല്ലാവരെയും ഈ രണ്ട് പേരായിട്ട് നിർത്തിയതിന് ശേഷം അവരോട് പറഞ്ഞു, പ്രതിജ്ഞ എടുക്കുക, ഇനി നിങ്ങളുടെ മതം കൾട്ട് ഓഫ് റീസൺ, യുക്തിയുടെ മതമാണ്. ഇനി നിങ്ങൾക്ക് പ്രസംഗം ഈ മതത്തിന് വേണ്ടി ആയിരിക്കണം. അതിന് സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാം, സമ്മതമല്ലെങ്കിൽ നിങ്ങൾ മരിക്കണം. അവിടെ ഈ അവസരത്തിൽ അതിനെ നിഷേധിച്ചവരായിരുന്നു അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും. ആ തടവറയിൽ, കർമ്മിലെ തടവറയിലുണ്ടായിരുന്ന 120-ലധികം തടവറ വൈദികർ, മെത്രാന്മാർ എല്ലാവരും തന്നെ ഞങ്ങൾ ഒരേ ഒരു വിശ്വാസം മാത്രം, അത് ഞാൻ ദൈവത്തിലാണ്, യേശുവിലാണ്, ഞങ്ങൾ യേശുവിൻ്റെ പൗരോഹിത്യമാണ് ഞങ്ങളുടേത്, ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല, ഞങ്ങൾ രക്തസാക്ഷികളാകുന്നു അഭിമാനത്തോടും സന്തോഷത്തോടും കൂടെ എന്നവർ വളരെ ശക്തമായിട്ട് വിളിച്ചു പറയുകയാണ്. അവർ ഈ രണ്ട് പേരെ അവിടെ നിന്ന് അതിൻ്റെ വാതിൽക്കൽ നിന്ന് ഒരു ഗോവണിയുണ്ട്, ആ ഗോവണിയുടെ മുകളിലൂടെ കയറ്റി വിടുകയാണ്. വളരെ ഇടുങ്ങിയ ഒരു ഗോവണിയാണ്, ആ ഗോവണിയിലൂടെ കയറ്റി വിടുകയാണ്. അവർ കടന്നു പോകുമ്പോൾ അവർക്ക് പ്രതീക്ഷയാണുള്ളത്, ഇനി അപ്പുറത്ത് ഒരു പക്ഷേ രക്ഷപ്പെടുകയാണെന്ന്. എന്നാൽ അവിടെ കൊലയാളികൾ കാത്തു നിൽക്കുകയാണ്. ഈ ഗോവണി കയറി വരുന്നവരെ അപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലുകയാണ്. എത്രയോ ദാരുണമായ മരണം.
ഈ വന്ന പട്ടാളക്കാരിൽ തന്നെ ഒരാൾ സ്വയം ജഡ്ജിയായിട്ട് ഇരിക്കുകയാണ്. അവർ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊന്നും നോക്കുന്നില്ല. ജഡ്ജിയായിട്ടിരുന്നു, അവരെ കൊണ്ടുവരുന്നു, അവരോട് പറയുന്നു വിശ്വാസം ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ലെന്ന് പറയുന്നു, ഗോവണിയിലൂടെ കയറ്റിവിടുന്നു. അതിലിവർ കടന്നു വന്നപ്പോൾ തന്നെ വെടിവെച്ചപ്പോൾ ഒരു മെത്രാൻ്റെ കാലിൽ മുറിവേറ്റിരുന്നു. ആ മെത്രാൻ തന്നെ ഇനി ഇവരുടെ ഗണത്തിൽ ചോദ്യം ചെയ്യുന്നതിന് ഈ ജഡ്ജിയുടെ മുമ്പിൽ കൊണ്ടുവരികയില്ല എന്ന് ചിന്തിച്ചിട്ട് ഇഴഞ്ഞിഴഞ്ഞ് വന്നിട്ട് ഈ മെത്രാൻ അവരോട് ആവശ്യപ്പെടുന്നു, രക്തസാക്ഷിത്വം എൻ്റെ അവകാശം, എന്നെയും ഈ ഗോവണിയിലൂടെ കയറ്റി വിടൂ. എന്തൊരു ധീരതയോടുകൂടിയാണ് പറയുക. ഇത്രയും വലിയ ഭാഗ്യമാണ്. ഈ കാർമലിലെ രക്തസാക്ഷിത്വം, എല്ലാവരും വധിക്കപ്പെട്ടു, ക്രൂരമായ രീതിയിൽ വധിക്കപ്പെട്ടു. അതുകൊണ്ട് സെപ്റ്റംബർ 2 കൂട്ടക്കൊല എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് വളരെയധികം ശക്തി നൽകിയതാണ് വിശ്വാസ സമൂഹത്തിന് തന്നെ. 1926 ഈ അന്ന് കൊല്ലപ്പെട്ട വധിക്കപ്പെട്ട എല്ലാവരും വാഴ്ത്തപ്പെട്ടവരായിട്ട് സഭ പ്രഖ്യാപിച്ചു. അവരെ പ്രത്യേകമായിട്ട് പ്രാർത്ഥനകളിൽ അനുസ്മരിക്കുന്നുമുണ്ട്. എന്തൊരു ധീരതയായിരുന്നു, എന്തൊരു ശക്തിയായിരുന്നു ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കാർമലിലെ രക്തസാക്ഷികൾക്കുണ്ടായിരുന്നത്. ഒരുപക്ഷേ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാം, ഇന്ന് ഫ്രാൻസിൽ വിശ്വാസത്തിൽ വളരെയധികം പിന്നിലേക്ക് പോവുകയാണ്. 1988 80% കത്തോലിക്കരായിരുന്നെങ്കിൽ ഇന്നത് 40% കുറഞ്ഞു. പരിപൂർണമായിട്ടുള്ള ഒരു സെക്കുലർ രാജ്യമായിട്ട് ഫ്രാൻസ് മാറിക്കഴിഞ്ഞു. എല്ലാവിധ വൈകൃതങ്ങളും, അത് സുഖലോലുപതയുടെ വൈകൃതങ്ങളും ആവോളം ഏറ്റുവാങ്ങുന്ന ഒരു രാജ്യമായിട്ട് ഫ്രാൻസ് മാറി. പരിപൂർണമായി ഭൗതിക സംസ്കാരം, കമ്പോള സംസ്കാരം, മരണ സംസ്കാരം കീഴടക്കി കഴിയുമ്പോൾ ഇന്ന് വീണ്ടും ഒരു രക്തസാക്ഷിത്വത്തിനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നതെന്ന് പ്രത്യേകമായിട്ട് നമുക്ക് ഓർക്കാം. നാഷണൽ അസംബ്ലി 1789 ഫ്രഞ്ച് വിപ്ലവം തുറന്നുവിട്ട ആ സ്വാതന്ത്ര്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെ പേര് തുറന്നുവിട്ട വിപ്ലവം മുഴുവൻ രാജ്യങ്ങളെയും സഭയെ മുഴുവനും ബാധിച്ചുവെന്ന് ഈ ആനുകാലിക സംഭവങ്ങളും ജീവിത രീതികളും തെളിയിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിലും വിശ്വാസത്തിനെതിരെ ജീവിക്കുവാനുള്ള വലിയ നിർബന്ധമാണ് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുക. ആ നാഷണൽ അസംബ്ലിയുടെ അംഗങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കൊരു കൾട്ട് ഓഫ് റീസൺ, യുക്തിയുടെ ഒരു മതമാണുള്ളത്, അതിൽ വിശ്വസിക്കുക, പ്രതിജ്ഞയെടുക്കുക. ഇന്നും ആവശ്യപ്പെടുന്നത് നിർബന്ധപൂർവമല്ല. ഇന്ന് നമ്മുടെ ഈ കാലഘട്ടം, ഈ മരണ സംസ്കാരം നമ്മോട് പറയുക ഇത് തന്നെയാണ്.
നീ വിവാഹം കഴിക്കരുത്. ഒരു വിവാഹത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുമുണ്ടെങ്കിൽ, കൊച്ചു പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഒരു വിവാഹബന്ധം വേർപിരിയുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ദമ്പതികളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ഞായറാഴ്ചയെ നിസ്സാരമായി കണക്കാക്കുന്ന വിശ്വാസ സമൂഹത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞായറാഴ്ചകളുടെ പരിശുദ്ധി മനസ്സിലാക്കാതെ മറ്റ് ആഡംബരങ്ങൾക്കും സുഖലോലുപതയ്ക്കും ആഘോഷത്തിനുമായിട്ട് ഞായറാഴ്ച മാറ്റിവെക്കുന്ന ആ കാലഘട്ടം. സമ്പത്തിൻ്റെ വിനിയോഗം ഒരിക്കലും നിയന്ത്രിക്കാതെ പാവപ്പെട്ടവരെ ഓർക്കാതെ സമ്പത്ത് വിനിയോഗിക്കുന്ന ഒരു സംസ്കാരം. ഉദരത്തിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ നിഷ്കരണം വധിക്കുന്ന ഒരു മരണ സംസ്കാരം. 4 കോടി കുഞ്ഞുങ്ങളാണ് ഒരു കൊല്ലം കൊല്ലപ്പെടുന്നത്, വധിക്കപ്പെടുന്നത്. നിസ്സാരമായിട്ടല്ലേ കണക്കാക്കുന്നത്. ഇത് ഒരു നാഷണൽ അസംബ്ലിയുടെ എഴുതിയുണ്ടാക്കിയ കോൺസ്റ്റിറ്റ്യൂഷനും എഴുതാത്തൊരു കോൺസ്റ്റിറ്റ്യൂഷനും എന്ത് വ്യത്യാസം? ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ വിശ്വാസം സംരക്ഷിക്കുക എന്നുള്ള രക്തസാക്ഷിത്വം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുകയാണ്, ഇത്തരം തിന്മകൾക്കെതിരെ പോരാടുവാൻ വേണ്ടി. സഭയ്ക്കും സഭാ അധികാരികളെയും നിസ്സാരമായി കണക്കാക്കുകയും അവരിലൂടെ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെ ഇന്നത്തെ ആധുനിക കമ്മ്യൂണിക്കേഷൻ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സഭയെ ഇല്ലാതാക്കുവാനും അത് ആഘോഷമായിട്ട് അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നമ്മൾ പങ്കുവെക്കുമ്പോഴും നാഷണൽ അസംബ്ലി കാർമലിലെ കൂട്ടത്തോടെ കൊല ചെയ്ത വൈദികരെയും മെത്രാന്മാരെയും കൂട്ടത്തോടെ കൊല ചെയ്ത അവരുടെ അതേ മനസ്സല്ലേ എന്ന് നമുക്ക് ചിന്തിക്കണം. നമുക്ക് തീർച്ചയായിട്ടും നാം രക്തസാക്ഷിത്വത്തിന് അവർ രക്തസാക്ഷികളാക്കുവാൻ നാം ആ സൈന്യങ്ങളത്തെ പോലെ കൂട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് സഭ ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ടാകാം. എന്നാൽ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിൽ ശക്തിയോടുകൂടെ തീക്ഷ്ണതയോടുകൂടി ആയിരിക്കണം. സഭ ഇന്ന് പീഡിപ്പിക്കപ്പെടുന്നത് ഈ കമ്പോള സംസ്കാരത്തിനിരകളാകുമ്പോഴാണ്. വിശ്വാസം ഇവിടെ ഞെരിഞ്ഞ് അമർന്ന് കൊല്ലപ്പെടുകയാണ്. അതിനെതിരെ തീക്ഷ്ണതയോടെ പൊരുതുവാൻ നമുക്ക് ഈ കാർമലിലെ രക്തസാക്ഷികളുടെ സാന്നിധ്യവും അവരുടെ ജീവിതവും നമുക്ക് ശക്തി നൽകണം. നമ്മുടെ മുൻപിലും ചോദ്യചിഹ്നങ്ങളുണ്ട്. നമുക്ക് ഉത്തമ സാക്ഷികളായിട്ട് സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിച്ചുകൊണ്ട് നമുക്ക് അവരോടൊപ്പം ചേരാൻ നമുക്ക് കഴിയണം. അതാണ് കാർമലിലെ രക്തസാക്ഷികൾ നമ്മെ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നത്. നമുക്ക് ആത്മപരിശോധന ചെയ്യേണ്ട അവസരമാണ്.
ഇരുണ്ട ഗോവണിപ്പടവുകൾക്കവസാനം അവരെ കാത്തിരുന്നത് നിത്യസമ്മാനത്തിൻ്റെ പൊൻവെളിച്ചമായിരുന്നു. പ്രാർത്ഥനാമുറികളിൽ നിന്ന് ബന്ധികളാക്കപ്പെട്ടത് ചൊല്ലിത്തീർത്ത സ്തുതിഗീതങ്ങളുടെ പൂർണ്ണതയായ മരണത്തിലേക്കാണെന്നുറപ്പുണ്ടായിട്ടും അവരിലാരും തിരിഞ്ഞു നിന്നില്ല.
ആ ധീരത അഥവാ ബോധ്യം, അവിടെയാണ് സഭ വ്യത്യസ്തമാകുന്നത്. കുരിശിൻ്റെ നാഥനിലേക്ക് കുരിശും വഹിച്ചുള്ള പ്രയാണത്തിന് ഇനിയും വഴികളേറെ.
1789 ആ തുറന്നുവിട്ട വലിയ ഭൂതം, അത് സെക്കുലറിസം. അതിൻ്റെ പേര് ഫ്രട്ടേണിറ്റി, ഈക്വാലിറ്റി, ലിബർട്ടി എന്നൊക്കെ ആയിരിക്കാം. എന്നാൽ അത് വളർന്ന് നിയന്ത്രണങ്ങൾക്കെല്ലാം അപ്പുറത്തായിട്ട് അത് സമൂഹത്തെ, ഒരു സാമൂഹ്യ സംവിധാനത്തെ എല്ലാം കവർന്നെടുത്തു കഴിഞ്ഞു എന്ന് നമുക്കറിയാം. ഇന്ന് മാതാപിതാക്കൾക്ക് മക്കൾ തമ്മിലുള്ള ബന്ധങ്ങൾ, ബഹുമാനക്കുറവുകൾ, അധ്യാപകർ ശിഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ എല്ലാം ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ലേ? ഒരു സാമൂഹ്യ വ്യവസ്ഥിതി തന്നെ മാറ്റപ്പെട്ടിട്ടില്ലേ? അതെല്ലാം അതിര് വിട്ടു പോവുകയല്ലേ ചെയ്യുന്നത്. എല്ലാറ്റിൻ്റെയും പിന്നിലുള്ള ഈ ഭൗതിക സംസ്കാരത്തെ നാം ഒരു വെല്ലുവിളിയായിട്ട് നാം കണക്കാക്കണം. നമുക്ക് നമ്മുടെ പ്രവർത്തന ശൈലികളിൽ ആത്മീയത കൂടുതൽ ചേർത്തുകൊണ്ട് നമുക്ക് ദൈവം നമുക്ക് തകർന്നു തന്ന ആ സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ഫ്രാൻസിൽ ജീവൻ സമർപ്പിച്ച ആയിരക്കണക്കിന് വിശ്വാസികൾ, അത് കൂടുതലും വൈദികരും സമർപ്പിതരും, അവരെ നമുക്ക് ഓർക്കാം. നമ്മുടെ ജീവിതത്തിൽ രക്തസാക്ഷിത്വത്തിന് അവസരങ്ങളുണ്ടാകുമ്പോൾ മടികൂടാതെ അതിനെ അവർ സ്വീകരിച്ചതുപോലെ സ്വീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രക്തസാക്ഷികളായവരുടെ മാധ്യസ്ഥ്യം നമുക്ക് പ്രത്യേകമായിട്ട് അപേക്ഷിക്കാം. സമചിത്തതയോടെയും സന്തോഷത്തോടെയും വേദനകളും ദുഃഖങ്ങളും ഇകഴ്ത്തലുകളും കുറ്റപ്പെടുത്തലുകളും സ്വീകരിക്കുവാനുള്ള മനസ്സ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. യെശയ്യായുടെ പ്രവചനത്തിൽ 50-ാം അധ്യായം 4-ാമത്തെ തിരുവചനം നമുക്ക് ശക്തി നൽകുന്നില്ലേ? ഓരോ പ്രഭാതത്തിലും ഒരു ശിഷ്യനെ എന്ന പോലെ അവൻ എൻ്റെ കാതുകളെ ഉണർത്തി, ഓരോ ശിഷ്യനെ എന്ന പോലെ അവിടെ തന്നെ അഭ്യസിപ്പിച്ചു. നിന്നയിൽ നിന്ന് തുപ്പലിൽ നിന്ന് ഞാൻ മുഖം തിരിച്ചില്ല, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളും കാണിച്ചു കൊടുത്തു. എന്നെ സഹായിക്കുന്നത് ദൈവമാണെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ പതറിയില്ല, എൻ്റെ മുഖം ഞാൻ ശിലാതുല്യമാക്കി. ഇത്രയും മനോഹരമാണ് രക്തസാക്ഷിത്വം. സ്നേഹത്തോടുകൂടി സമീപിക്കുമ്പോൾ യെശയ്യായുടെ പ്രവചനത്തിൽ നിന്നുള്ള ആത്മീയത നമുക്ക് സ്വീകരിക്കാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അനുദിന ജീവിതത്തിലെ രക്തസാക്ഷിത്വം നമുക്ക് കരുത്ത് നൽകട്ടെ. നമുക്കതിനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യാം. നമ്മുടെ സമൂഹത്തിലുള്ള രക്തസാക്ഷിത്വം അനുഭവിക്കുന്നവരുണ്ട്, സഹോദരങ്ങളുണ്ട്. 80-ലധികം രാജ്യങ്ങൾ സുവിശേഷം പ്രഘോഷിക്കുവാൻ അനുവാദമില്ല, അവകാശമില്ല, പീഡിപ്പിക്കപ്പെടുകയാണ്. ഓരോ 6 മിനിറ്റിലും ഒരു ക്രൈസ്തവൻ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്.
നമുക്ക് വെറുതെ ഇരിക്കുവാൻ സാധിക്കുകയില്ല. തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥനയിൽ ശക്തിപ്പെട്ടുകൊണ്ട് ഒരു രക്തസാക്ഷികളാകുന്ന സഭയെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രാർത്ഥനയിൽ നമുക്ക് ശക്തിപ്പെടാം. ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും രക്തസാക്ഷികളിലൂടെ നമുക്ക് ലഭിക്കാം. ഇന്ന് ഫ്രാൻസ് അഭിമുഖീകരിക്കുന്നത് പ്രതിസന്ധികൾ വളരെ വലുതാണെന്ന് നമുക്കറിയാം. സെക്കുലറിസം തന്നെ. നമുക്ക് ഫ്രാൻസിന് വേണ്ടി പ്രാർത്ഥിക്കാം. വലിയ വലിയ വിശുദ്ധരെയും വേദപാരംഗതരെയും സംഭാവന ചെയ്ത ഫ്രാൻസിനെ, സഭയുടെ മൂത്തപുത്രിയായ ആ രാജ്യത്തെ തിരികെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണമേ. അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല. ഇനി ഞങ്ങൾക്ക് വിശുദ്ധ ഫ്രാൻസിസ് സാലസ്, വിശുദ്ധ കൊച്ചു ത്രേസ്യാമാർ ഞങ്ങൾക്ക് സംഭാവന ചെയ്യണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കൃപയും സമാധാനവും ശാന്തിയുമെല്ലാം നിങ്ങളിലെല്ലാവരും നിറഞ്ഞു നിൽക്കട്ടെ.
രക്തസാക്ഷിത്വം, രക്തസാക്ഷിത്വം, ക്രിസ്തുമാർഗ ചരിച്ചോരനേക NINAMANINJA കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം NINAMANINJA ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.